Hello friends, welcome back to Electrician World. അപ്പോൾ നമ്മളിന്നൊരു സ്വിച്ച് ബോർഡിന്റെ, അതായത് ഒരു പ്ലഗ് ആൻഡ് സോക്കറ്റിന്റെ ഒരു സിമ്പിൾ സർക്യൂട്ടായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കളർ കോഡ് കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ഒറ്റ വയർ തന്നെ മൂന്നെണ്ണമായിട്ട് വലിച്ചിരിക്കുന്നത്. ഇതിൽ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നതിൽ red phase, green earth, neutral ഒന്നുമില്ല, കോമൺ വെറുതെ ഇട്ടിരിക്കുന്നു. ഇങ്ങനെ മൂന്ന് വയർ ഇട്ടിരിക്കുന്നത്. കളർ കോഡ് വെച്ചാലും ചെയ്യാം, കളർ കോഡ് ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ ഇൻസെർഷൻ ആയിട്ടും ചെയ്യാം. അപ്പോൾ നമുക്കിതെങ്ങനെ കണക്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അതിനായിട്ടൊരു പ്ലഗ് സോക്കറ്റും അതുപോലെ തന്നെ സ്വിച്ചും പിടിപ്പിക്കേണ്ടതാണ്. വൺ വേ സ്വിച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിന്റെ ബേക്കിൽ ഇങ്ങനെ ലിങ്ക് ചെയ്തിട്ടിട്ടുണ്ട്. അതായത് സ്വിച്ചിന്റെ ഒരു പോളിൽ നിന്ന് പ്ലഗിന്റെ ലൈനിലേക്ക്, അതായത് ഫേസിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കണക്ഷൻ കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതിന്റെ കണക്ഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഈ പച്ച ഇൻസെക്ഷൻ ചുറ്റിയിരിക്കുന്നത് ഈ ത്രീ പിന്റെ ഏറ്റവും മേളത്തെ ലെഗിലേക്ക് കണക്ട് ചെയ്തു. അതാണ് എർത്ത് ലെഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫേസ് കൊണ്ടുവന്നിട്ട് സ്വിച്ചിലേക്ക് ഇറക്കിയിട്ട് സ്വിച്ചിൽ നിന്ന് ഒരു വയർ എടുത്തിട്ട് ഈ സ്വിച്ചിന്റെ